Hello guys, welcome back to Haiz ainz world. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇക്ക അവിടെ എന്താണ് ചെയ്യുന്നത്, പെയിൻ്റ് അടിക്കുവാണോ എന്ന്. ഒരിക്കലുമല്ല ഗൈസ്, ഇക്ക പെയിൻ്റ് അടിക്കുമല്ല. പകരം നമ്മുടെ മുന്തിരിക്കുട്ടന്മാരുടെ ഇലകളെല്ലാം കട്ട് ചെയ്തു ഇവരെ മൊട്ടക്കുട്ടന്മാരാക്കുകയാണ്. എനിക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ഫ്രണ്ടിലെ ഈ മുന്തിരി ഇങ്ങനെ പടർന്നു കിടക്കുന്നത്. എനിക്കത് കാണാൻ വലിയ ഇഷ്ടമാണ്. അത് നിറയെ ഇലകളോട് കൂടി ഇങ്ങനെ അല്ലെങ്കിൽ കായ്ച്ചു കിടക്കുമ്പോൾ കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ മുറ്റത്തോട്ടിറങ്ങിയാൽ നമുക്ക് ഒട്ടും വെയിലൊന്നും അടിക്കില്ല. ഓരോ തവണയും നമ്മൾ വിളവെടുപ്പിന് ശേഷം ഈ ഇലകൾ മുഴുവനും ഇത് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ മെയിൻ ബ്രാഞ്ചസ്, ആ കട്ടിയുള്ള ബ്രാഞ്ച് ഒഴികെ ബാക്കി എല്ലാ ബ്രാഞ്ചസും നമ്മൾ ഇലകളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ നെക്സ്റ്റ് ടൈം മുള വന്ന് അതിൽ നിന്നും പുതിയ പൂക്കളും അത് പിന്നീട് കായ്കളും ഒക്കെയായി മാറുകയുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ വളരെ നിസ്സാരമാണെന്ന് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. ഒരു മൂന്ന് മണിക്കൂറോളം അതിനോടൊപ്പം ഇരുന്നിട്ടാണ് ആ ഇലകൾ ഇത്രയും കട്ട് ചെയ്ത് അതിൽ നിന്ന് മാറ്റിയത്. വാപ്പായും കുറേ ഹെൽപ്പ് ചെയ്തു. എനിക്കിതിൽ ചെയ്യാൻ പറ്റുന്നത് തൂത്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാനവർ കട്ട് ചെയ്തിട്ട ഇലകളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു. ഇത് നമുക്ക് ഇതിന് ശേഷം നമ്മൾ ഈ ഇലകൾ മൊത്തവും വെട്ടിയെടുത്തതിന് ശേഷം അതിനെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. കാരണം ആ വള്ളി മാത്രമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അതൊരു വിഷമമാണ്. ബട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കും അതിൽ വരുന്ന മാറ്റങ്ങൾ ഞാൻ നിങ്ങളെ പിന്നീട് കാണിക്കാം. മുന്തിരിയെ സംബന്ധിച്ചോളം നമ്മൾ ഈ ഇലകളും അല്ലെങ്കിൽ ഈ ബ്രാഞ്ചസും ഒക്കെ ചെറിയ കുട്ടി കുട്ടി ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്യുന്നത് മൂലം ഇത് കൂടുതൽ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി പ്രൂണിങ് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും please like, share, comment and subscribe. Thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.